തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
N S S ദിനത്തിൽ ട്രാഫിക് ബോധവൽക്കരണവുമായി വിദ്യാർത്ഥികൾ. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റാണ് ടൗണിൽ ട്രാഫിക് ബോധവൽക്കരണവും ലഘുലേഖാ വിതരണവും സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ കെ പി സൗമിനി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് ദിനത്തിൽ നടത്തുന്ന വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ ട്രാഫിക് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന റാലി നാല് റോഡുകളും ചുറ്റി. പ്രിൻസിപ്പൽ കെ പി സൗമിനി ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് ഡേ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് മഹാത്മാഗാന്ധിയുടെ ജന്മ ആ, ശതാബ്ദി ദിനത്തിൽ നമ്മുടെ എൻ എസ് എസ് രൂപം കൊള്ളുന്നത്. N S S not me but you എന്നാണ് ആപ്തവാക്യം. നമ്മുടെ സ്കൂളിലെ ജി എച്ച് എസ് എസ് പാണ്ടിക്കാടിലെ വളണ്ടിയേഴ്സ് സന്നദ്ധ പ്രവർത്തകരാണ്. അവർ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തം ആ, സ്വയം മനസ്സിലാക്കുന്നതിനും ആത്മാർത്ഥമായി ഈ സേവനം അനുഷ്ഠിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവ സന്നദ്ധരാണ്. അതിനായി നമ്മുടെ പ്രോഗ്രാം ഓഫീസറും ആ, അധ്യാപകരും കൂടെയുണ്ട്. ആ, ഈ പ്രവർത്തനം ആ, ഇ- ഇന്നത്തെ ഈ ദിനത്തിൽ വിവിധ പരിപാടികളാണ് നമ്മുടെ സ്കൂൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ട്രാഫിക് ബോധവൽക്കരണ റാലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് വാഹനയാത്രക്കാർക്കും ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും ട്രാഫിക് ബോധവൽക്കരണം ഉൾക്കൊള്ളിച്ച ലഘുലേഖകളും വിതരണം ചെയ്തു. N S S programme officer N V Ajesh, staff secretary T S Danish, അധ്യാപകരായ എം അനീഷ് കുമാർ, ധന്യ ചന്ദ്രൻ, ഷഹദിയ, നിഷാന തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളിൽ വ്യക്തിത്വ വികാസവും ജനാധിപത്യ ജീവിത രീതികളും ഉൾക്കൊള്ളിച്ചുള്ള ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ചലഞ്ചിന് തുടക്കം കുറിച്ച് മനുഷ്യ വലയം തീർത്ത് പ്രതിജ്ഞയെടുക്കലും നടന്നു. ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ചലഞ്ച് നടത്തുന്നത്. News bureau, Pandikkad.